കുമളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കുറ്റവിചാരണ യാത്ര സമാപിച്ചു. DCC general secretary PR Ayyappan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 17-ന് ചെങ്കരയിൽ ഡീൻ കുര്യാക്കോസ് എംപിയാണ് കുറ്റവിചാരണ യാത്ര ഉദ്ഘാടനം ചെയ്തത്. കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീമാണ് ജാഥ നയിച്ചത്. കുമളി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പഞ്ചായത്തിലുടനീളം യാത്ര പര്യടനം നടത്തിയത്. പഞ്ചായത്തിലെ സമസ്ത മേഖലകളിലും ഭരണസമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. കുറ്റവിചാരണ യാത്രയുടെ സമാപന സമ്മേളനം ഒന്നാം മൈലിൽ DCC general secretary PR Ayyappan ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ഒരു കുടുംബം നടത്തുന്ന കൊള്ളഭരണമാണ് നടക്കുന്നതെന്നും സ്തുതിപാഠകരാണ് മുഖ്യമന്ത്രിക്ക് ചുറ്റുമെന്നും അദ്ദേഹം ആരോപിച്ചു.
ഒരു കുടുംബം, ആ കുടുംബം എടുക്കുന്ന തീരുമാനങ്ങൾ, ആ കുടുംബത്തിന് നാഥൻ പിണറായി വിജയൻ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ രണ്ട് കൈയും അടിച്ച് കേരളത്തിലെ സിപിഎമ്മിന്റെ നേതാക്കന്മാർ അംഗീകരിക്കും. ആ തീരുമാനങ്ങൾ കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കും. ആ തീരുമാനങ്ങൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ആണ് ഈ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയൊക്കെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് നേതാവിന് ചിന്തിക്കുവാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ പോലെയാണോ പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങളോട് പെരുമാറുന്നത് എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയാം.
മണ്ഡലം പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ പി പി റഹീം മറുപടി പ്രസംഗം നടത്തി. സമാപന സമ്മേളനത്തിൽ block Congress committee vice president Biju Daniel അധ്യക്ഷനായിരുന്നു. ഡിസിസി അംഗം സന്തോഷ് പണിക്കർ, ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, എം എം വർഗീസ്, മജോ കാരിമുട്ടം, സനൂപ് പുതുപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.